എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓലപ്പുരയായിരുന്നേ.
കണ്ണൊന്ന് നിറയാതെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു മുഴുവിപ്പിക്കാനാവില്ല സുഹൃത്തുക്കളെ.
അന്ന് ഞങ്ങളുടെ വീട്ടിൽ കറണ്ട് ഇല്ല, മിക്സി ഇല്ല, ഗ്രൈൻഡർ ഇല്ല. എൻ്റെ പപ്പ ഒരു ഫിഷർമാനാണ്. പപ്പ ജോലിക്ക് പോയിട്ട് വന്നിട്ട് ഞങ്ങളെ കുളിപ്പിച്ച് വൃത്തിയാക്കി, പിന്നെ തുണി അലക്കി, വീട് തൂത്തുവാരി, ചോറ് വെച്ച്, അമ്മിക്കല്ലിൽ അരച്ച് കറി വെച്ച് ഞങ്ങൾക്ക് ഊട്ടിയ ഒരു അപ്പനാണ്. ഇതുപോലെ ഒരു അപ്പൻ ലോകത്ത് ആർക്കും തന്നെ ഉണ്ടായിരിക്കുമെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ അറിവില്ല. ഇന്ന് എൻ്റെ അപ്പൻ സ്വർഗത്തിരുന്ന്, ഷുവറാണ് സ്വർഗത്തിൽ തന്നെയായിരിക്കും, സ്വർഗത്തിലിരുന്ന് കാണുന്നുണ്ടായിരിക്കുന്ന മോള് ഈ ഒരു ഇന്ന് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു യൂട്യൂബ് ചാനലിൽ എന്നെ ഇന്റർവ്യൂ എടുക്കുന്നത്. ഈ ഒരു ലെവലിലെത്താൻ എൻ്റെ അപ്പൻ്റെ ഓരോ വാക്കുകളാണ്. ആരുടെ മുന്നിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ അധ്വാനിച്ച് ജീവിക്കണമെന്ന് പഠിപ്പിച്ചത് എൻ്റെ അപ്പനാണ്. രണ്ട് കൈയും കാലുകളും ഇല്ലെങ്കിൽ പോലും എഴഞ്ഞു പോയി ഭിക്ഷ എടുക്കുക, ഭിക്ഷ എടുത്ത് മക്കളെ നോക്കണമെന്ന് വരെ എൻ്റെ അപ്പൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ മകൾക്ക് അച്ഛൻ ആരായിരുന്നു എന്നുള്ളത് ആ കണ്ണുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നമുക്ക്.
അങ്ങനെ എൻ്റെ അപ്പൻ ഞങ്ങളെ നോക്കിയിട്ടുണ്ട്. രോഗിയായിരുന്നു, ക്യാൻസർ ആയിരുന്നു, TBയുടെ അസുഖം ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും എൻ്റെ അപ്പൻ ആ ഒരു സിറ്റുവേഷനിൽ എൻ്റെ മക്കളെ നോക്കാൻ ഒരു സഹോദരങ്ങളുടെ മുന്നിലും പോകാതെ എൻ്റെ അപ്പൻ പോയൊരു കല്യാണ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഫുഡ് വാങ്ങി തന്നിട്ടുള്ള ഒരു ദിവസം പോലും ഉണ്ടായിരുന്നു. ഒരു പക്ഷെ എൻ്റെ അനിയത്തിമാർക്ക് അത് ഓർമ്മയുണ്ടായിരുന്നു കാണത്തില്ല, പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട്. അത്.